Hi guys, welcome back to Siraju's kitchen.
അസ്സലാമു അലൈക്കും. അപ്പോൾ ഗൈസ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കോയമ്പത്തൂർ ബിരിയാണി സ്പെഷ്യലായിട്ടാണ്. അതിനുള്ള ഇൻഗ്രീഡിയൻസൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുക്കിംഗ് തുടങ്ങാം.
അതിന് വേണ്ടിയുള്ള പാത്രമൊക്കെ വെച്ച് ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിക്കുന്നത്.
ഓയിലൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഗ്രാമ്പു, പട്ട, പട്ടയില, ജാതിക്ക ഒക്കെ ചേർക്കുന്നുണ്ട്. പട്ടൊക്കെ ഇട്ട് ഒന്ന് കുറച്ചൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു 4-5 പച്ചമുളക് ഇടുക. പച്ചമുളക് ഇടുമ്പോൾ അത് മുറിക്കേണ്ട ആവശ്യമില്ല, അതങ്ങനെ മുഴുവനായിട്ട് ഇടണം. പച്ചമുളകൊക്കെ നല്ലോണം മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു 4-5 ഉള്ളി മുറിച്ചത് ചേർക്കുക. ഇത് 1 കിലോ അരിയും 1 കിലോ ചിക്കന്റെ അളവാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. അതിനൊരു 4-5 ഉള്ളി മതി. അടുത്തത് ഉള്ളി ഇടുക. ഉള്ളി ഇട്ടിട്ട് നല്ലോണം ഉള്ളി നല്ല ബ്രൗൺ കളറാവണം. നല്ലോണം വഴറ്റിയെടുക്കണം ഉള്ളി.
ഇനി കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഞാനിവിടെ കല്ലുപ്പാണ് ചേർക്കുന്നത്. വേണമെങ്കിൽ പൊടിയുപ്പ് ചേർക്കണമെങ്കിൽ പൊടിയുപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ വേഗം ഉള്ളിയൊക്കെ കുറച്ച് വേഗം വാടി കിട്ടും. ഇനി കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർക്കുന്നുണ്ട്. അത് കുറച്ച് ചേർത്താൽ മതി. ഞാനിവിടെ 1 കിലോ അരിയും 1 കിലോ ചിക്കനും അതിൻ്റെ അളവിലാണ് ചേർക്കുന്നത്. ഇനി അടുത്തത് തക്കാളി ചേർക്കാം. തക്കാളി ഇത് 2 തക്കാളിയാണ്. വലിയ തക്കാളി ആണെങ്കിൽ 2 എണ്ണം മതി, ചെറുതാണെങ്കിൽ ഒരു 3 എണ്ണം ചേർക്കണം. ഇനി നമുക്ക് അടുത്തതായിട്ട് പൊടികളൊക്കെ ചേർക്കാം. ഇത് പട്ട, കറാമ്പ്, ഏലക്ക കുറച്ച് ചൂടാക്കി പൊടിച്ചതാണ്. ഇത് കുറച്ച് ചേർക്കാം. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ചേർക്കാം.
പിന്നെ ഇതിൽ മെയിനായിട്ട് മുളക് പൊടിയാണ് ചേർക്കുക. സാധാരണ ഞങ്ങൾ ഉണ്ടാക്കുന്ന ബിരിയാണിയിൽ മുളക് പൊടി ചേർക്കാറില്ല. ഇതിൽ കാര്യമായിട്ട് ചേർക്കുന്നത് മുളക് പൊടിയാണ്. ഇതിൽ ബിരിയാണി മസാല, മല്ലിപ്പൊടി അങ്ങനെയൊന്നും ചേർക്കുന്നില്ല. മഞ്ഞൾപ്പൊടി അങ്ങനെയൊന്നും ചേർക്കുന്നില്ല. മുളക് പൊടിയാണ് ചേർക്കുന്നത്. എരിവ് ആവശ്യത്തിന് എരിവിന് നോക്കിയിട്ട് ഇട്ടാൽ മതി. കൂടുതൽ എരിവ് വേണമെങ്കിൽ കൂടുതലിടണം. പിന്നെ കുറച്ച് തൈര്. അതിനുശേഷം ഒരു നാരങ്ങന്റെ നീര് മുഴുവനായിട്ട് ഒഴിക്കുക. എന്നിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് കഴുകി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ആക്കാം. നല്ലോണം മിക്സ് ആക്കി കഴിഞ്ഞതിന് ശേഷം ഈ സമയം തന്നെ ഇതിലുള്ള ഉപ്പ്, എരിവ് ഒക്കെ നല്ലോണം നോക്കുക. അതിലെന്തെങ്കിലും കുറവുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിയില, പുതിനയില ചേർക്കുക. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് വെള്ളം ചേർക്കുക. ഈ അരി എത്രയാണോ എടുക്കുന്നത് അതിന്റെ ഡബിൾ വെള്ളം ചേർക്കുക. ഞാൻ ഇതിലേക്ക് വെള്ളം ചേർത്ത് അരി എത്രയാണോ എടുക്കുന്നത് അതിന് ഡബിളായിട്ട് വെള്ളം ചേർക്കുക. വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഉപ്പ് നോക്കുക. ഉപ്പ് ആവശ്യത്തിനുണ്ടോ നോക്കുക. ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ശേഷം നല്ലോണം മൂടി വെക്കുക. വെള്ളം തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ വെള്ളമൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് അരി ചേർക്കാം.
മൂടി വെക്കാം. ഇടയ്ക്കൊന്ന് തിളയ്ക്കുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മളെ ചോറൊക്കെ ഒരുവിധം വേവൊക്കെ ആയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി വെള്ളമൊക്കെ ഒന്ന് വറ്റി വരാനുണ്ട്. ഒന്നും കൂടി മൂടി വെച്ചിട്ട് കുറച്ചും കൂടി വേവിക്കാം. ചോറൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പ് ഓഫാക്കാം. ഇതിൽ കുറച്ച് മല്ലിയില ചേർക്കാം. ഇതിൽ കുറച്ച് നല്ല നെയ്യ് കുറച്ച് ആക്കി കൊടുക്കാം മേലെ.
ബിരിയാണി റെഡി ആയിട്ടുണ്ട്.
ഇനി അടുത്തത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ബിരിയാണി ഒന്ന് ദമ്മാക്കണം. അതിന് വേണ്ടി ഒരു തട്ട് ചൂടാക്കിയിട്ട് അതിൽ ബിരിയാണി വെക്കാം. അതിൻ്റെ ശേഷം അതിൻ്റെ മേലെ മൂടീൻ്റെ മേലെ ഒരു വെയിറ്റും വെക്കാം. ഒരു 10 മിനിറ്റ് ഇങ്ങനെ വെച്ചാൽ, തീ വളരെ സ്ലോ ആക്കി വെച്ചാൽ മതി, അധികമൊന്നും വെക്കണ്ട. ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നല്ല ആവി വരും. അപ്പോൾ ഓഫാക്കാം. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇപ്പം തന്നെ ബിരിയാണി കഴിക്കാൻ തോന്നുന്നുണ്ട് എനിക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കോയമ്പത്തൂർ ബിരിയാണി. ഇതിൻ്റെ റെസിപ്പിയൊക്കെ എനിക്ക് പറഞ്ഞു തന്നത് എൻ്റെ മരുമോളാണ്. ഇത് ഉണ്ടാക്കാനും നല്ല ഈസിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.